ഫസ്റ്റ് ഓഫ് ഓൾ, ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ ആ, എല്ലാവരെയും ഞാൻ ഈ ഒരു സന്തോഷത്തിന്റെ നിമിഷത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. പിന്നെ രണ്ട് ഫാമിലിയെ നിർത്തിക്കൊണ്ട് എനിക്ക് പറയാൻ ആ, ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ. ഒരുപാട് നന്ദിയാണ് എനിക്ക് എന്റെ കുടുംബത്തോടും. ആ, ഒ- ഒരു കുടുംബമാണ്, ലിനുവിന്റെ കുടുംബം എന്നുള്ള വാക്ക് തന്നെ അതൊരു അനാവശ്യമായിട്ടുള്ള കാര്യമാണ്. അപ്പോ രണ്ടും ഇപ്പൊ എന്റെ ഫാമിലിയാണ്. അപ്പോ ഫാമിലിയോട് എല്ലാവർക്കും ഒരുപാട് നന്ദി പറയുകയാണ്. കാരണം ഞങ്ങൾ ഒരുപാട് വർഷങ്ങളായിട്ട് ആ, പ്രണയിച്ചിരുന്ന ആൾക്കാരാണ്. ഒരു പ്രണയബന്ധം വിവാഹത്തിലേക്ക് എത്തുക എന്ന് പറയുമ്പോഴത്തേക്കും അതൊരു ആ, രണ്ട് കുടുംബത്തിന്റെയും ആശീർവാദത്തോട് തന്നെ ആ വിവാഹത്തിലേക്ക് എത്തുക എന്ന് പറയുന്ന വലിയൊരു കാര്യമാണ്. അപ്പൊ അതിന് ഞാൻ പ്രത്യേകം ഈ അവസരത്തിൽ, ഞാൻ ഇതുവരെ ആ നന്ദി പറഞ്ഞിട്ടില്ല, ഈ അവസരത്തിൽ ലിനുവിന്റെ പപ്പ, മമ്മി, ചേച്ചിമാര്, ചേട്ടന്മാര് എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്, ഫാമിലിയോട് എല്ലാവർക്കും. പിന്നെ എന്റെ കുടുംബം, കാരണം എന്റെ കുടുംബത്തിന്റെ സപ്പോർട്ടാണ് ഞാൻ ഇന്നിവിടെ നിൽക്കാനായിട്ടുള്ള കാരണം. അതുകൊണ്ട് എന്റെ പപ്പ, എന്റെ അമ്മ, എന്റെ അച്ചാച്ചൻ, അമ്മച്ചി, അനിയത്തിമാര്, അളിയൻ, പൊന്നൂട്ടൻ, ആ, എല്ലാവർക്കും ഞാൻ ഈ അവസരത്തിൽ എന്റെ ഹൃദയത്തിന്റെ ആ, ഭാഷയിൽ ഇത് നന്ദിയോടെ പറയുന്നു. Thank you രണ്ടുപേർക്കും, രണ്ട് ഫാമിലീസിനും thank you, thank you so much.
ലിനുവിന് എന്താണ് പറയാനുള്ളത്?
ഭയങ്കര സന്തോഷം. ഇവിടെ വന്ന എല്ലാവർക്കും നന്ദി. ബാക്കി എല്ലാവരും കൂടെ ഉണ്ടാവുമെന്ന് കരുതുന്നു.
ഇത്രയും വർഷത്തെ ആ പ്രണയം സ്വന്തമാക്കിയതിൽ എന്താ തോന്നുന്നത്?
ഭയങ്കര സന്തോഷം. ഞങ്ങൾ ആറ് വർഷമായിട്ട് ഡ്രീം ചെയ്ത ഒരു ഡേ ആണിന്ന്. ഇങ്ങനെ ആയിത്തീർന്നതിൽ എല്ലാ സന്തോഷം. പിന്നെ പപ്പായും ലവ് മാരേജ് സമ്മതിച്ചത് എന്തോ?
മിസ്സിൽ നിന്ന് മിസ്സീസ് ആയപ്പോ തോന്നിയതെന്താ? മിസ്സിൽ നിന്ന് മിസ്സീസ് ആയപ്പോ എന്താണ് ആ ഒരു ഡിഫറൻസ്? എന്താ
ഏ അതിന് പിന്നെ മാറ്റമൊന്നുമില്ല.
മാറ്റം? Okay, thank you so much.
മാലയിട്ട് കഴിഞ്ഞാണ് മാറിയെന്ന് ചോദിച്ചു, താൻ എൻ്റെ ആരാ? ചോദിച്ചു.
Okay, thank you, thank you so much for the wonderful speech, Sijo and Linu.
അപ്പോ നമുക്ക് ഒരു കാര്യം കൂടെ എന്തായാലും ചോദിക്കാതിരിക്കാൻ പറ്റത്തില്ല. ഇവിടെ സിജോയുടെ മമ്മി നിപ്പുണ്ട്. ഇവിടെ ഇവിടെ ഒളിച്ചു മാറി നിൽക്കണ്ട, ഇങ്ങ് വാ, ഫ്രണ്ടിലേക്ക് വാ. മരുമോളെ കിട്ടിയിട്ടുണ്ട് ഒരു വർത്താനം. വാ, ഇങ്ങോട്ട് നീങ്ങ, അമ്മ ഇങ്ങോട്ട് നീങ്ങും. അമ്മ ഫ്രണ്ടിലേക്കൊന്ന് വന്ന് എല്ലാവരും ഒന്ന് കാണട്ടെ. മരുമോളെ പറ്റി രണ്ട് വാക്ക് ഞാനൊന്ന് കേൾക്കട്ടെ. ഇങ്ങോട്ട് നിൽക്കി, പറ, എന്ത് തോന്നുന്നു പറ.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ മരുമോളല്ല, എൻ്റെ മോള് തന്നെയാണ്. എനിക്കും വർഷങ്ങളായിട്ട് ലിനുമോളെ നല്ല പരിചയമാണ്, സ്നേഹമാണ്, എന്നെ എപ്പോഴും വിളിക്കാറുണ്ട്. ഞങ്ങളോട് ഒരു ഫാമിലിയെ പോലെ തന്നെയാണ് കുറേ കാലമായിട്ട്. മരുമോളായിട്ട് ഒരിക്കലും എൻ്റെ കണ്ടിട്ട് എനിക്കൊരു മോൻ മരുമോൻ വന്നിട്ടുണ്ടെങ്കിൽ മോനായിട്ട് തന്നെയാണ്. അതുപോലെ തന്നെ എൻ്റെ മോളും എനിക്ക് മരുമോളല്ല, എൻ്റെ മോളെ പോലെ തന്നെയാണ്. നിങ്ങൾ സന്തോഷമായിട്ട് ഇരിക്കാൻ നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം. എൻ്റെ മോനും മരുമോളും സന്തോഷമായിട്ട് ദീർഘായുസായിട്ടിരിക്കാൻ വേണ്ടി നിങ്ങൾ ഓരോരുത്തരും ഇവിടെ വന്നിരിക്കുന്ന ഓരോരുത്തരും അവരെ അനുഗ്രഹിക്കുകയും അവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുകയും ചെയ്യണം. Thank you.
Thank you so much അമ്മ. ഇനി നമുക്ക് ലിനുവിന്റെ അമ്മേനെ welcome ചെയ്യാം. ലിനുവിന്റെ അമ്മയ്ക്കും പറയാനുണ്ടാവല്ലോ.
എല്ലാവരും വന്നതിൽ സന്തോഷമുണ്ട്. എല്ലാവർക്കും നന്ദി.
Okay, thank you, thank you so much. ഇനിയൊരു.